ലോകത്ത് പെട്രോളിനും ഡീസലിനും ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യൻ കറൻസിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ധനവില ഇന്ത്യയേക്കാൾ കൂടുതലായ ചില യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. എന്നാൽ പൗരന്മാരുടെ ജീവിത നിലവാരം താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഇന്ധന നികുതി ഭാരിച്ചതാണ്. കഴിഞ്ഞ 10 വർഷമായി ക്രൂഡ് ഓയിൽ വില ഭൂരിഭാഗം സമയങ്ങളിലും കുറവായിരുന്നപ്പോഴും ഇന്ധന നികുതി പടിപടിയായി ഉയർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. ഇതുകൂടാതെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് നമ്മളറിയാതെ മറ്റൊരു രീതിയിലും ഇന്ധനത്തിൻ്റെ പേരിൽ സർക്കാർ അമിത നികുതി ഈടാക്കുന്നുണ്ട്. പെട്രോളിൽ എഥനോൾ ചേർത്താണത്. എന്തിനാണ് പെട്രോളിൽ എഥനോൾ ചേർക്കുന്നത്? അതുകൊണ്ടുള്ള ഗുണവും ദോഷവും എന്താണ്? എങ്ങനെയാണ് എഥനോൾ ചേർക്കുന്നതിലൂടെ നമ്മുടെ കീശ വീണ്ടും ചോരുന്നത്? ആ പണം ആരുടെ കീശയിലേക്കാണ് പോകുന്നത്? 2001 വാജ്പേയി സർക്കാരാണ് പെട്രോളിൽ എഥനോൾ ചേർക്കുന്ന പദ്ധതി തുടങ്ങിയത്. എന്നാൽ അത് കാര്യമായി മുന്നോട്ട് പോയില്ല. മികച്ച ജൈവ ഇന്ധനമെന്ന നിലയിൽ കാർബൺ എമിഷൻ കുറയ്ക്കുക, ഇന്ധന ഇറക്കുമതി കുറയ്ക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളായിരുന്നു അതിനുണ്ടായിരുന്നത്. 2020-21 കാലത്ത് 8% എഥനോൾ മിശ്രണം ഇപ്പോൾ 20% ആക്കിയിരിക്കുകയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിലടിക്കുന്ന പെട്രോളിൽ 80% മാത്രമാണ് പെട്രോൾ ഉള്ളത്. ബാക്കി 20% എഥനോളാണ്. പെട്രോളിനേക്കാൾ 65% കാർബൺ പുറന്തള്ളൽ കുറഞ്ഞ ഒരു ജൈവ ഇന്ധനമാണ് എഥനോൾ. പക്ഷേ 20% എഥനോൾ ചേർക്കുമ്പോൾ ഉയരുന്ന പ്രധാന പ്രശ്നം നമ്മുടെ വാഹനങ്ങൾ അത്രയും എഥനോൾ കലർന്ന പെട്രോളിൽ ഓടാൻ വേണ്ടി നിർമ്മിച്ചതാണോ എന്നതാണ്. 2010-നും 2023-നും ഇടയിൽ നിർമ്മിച്ചിട്ടുള്ള ഇന്ത്യൻ കാറുകൾ 10% എഥനോൾ കലർന്ന പെട്രോളിൽ ഓടാൻ പര്യാപ്തമാണ്. എന്നാൽ 2023 മുതലുള്ള ഇന്ത്യൻ പെട്രോൾ കാറുകൾ മാത്രമേ 20% എഥനോൾ കലർന്ന പെട്രോളിൽ ഓടാൻ പര്യാപ്തമായതുള്ളൂ. ഇതിനിടെയാണ് ഇക്കൊല്ലം 20% എഥനോൾ എന്ന ലക്ഷ്യം കേന്ദ്രം കൈവരിച്ചത്. ഇതിനർത്ഥം ഇന്ന് ഇന്ത്യയിലെ റോഡുകളിൽ ഓടുന്ന 90% പെട്രോൾ കാറുകളും 10% എഥനോളിൽ ഓടാൻ മാത്രം പര്യാപ്തമായവയാണ്. ഹോണ്ടയുടെ കാറുകൾ വളരെ മുമ്പ് തന്നെ, അതായത് 2009 മുതൽ തന്നെ E20 പെട്രോളിനനുസരിച്ചാണ് അവരുടെ എഞ്ചിൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്നതിനാൽ പഴയ ഹോണ്ട കാറുകൾക്ക് ഈ പ്രശ്നമില്ല. എന്താണ് ബാക്കിയുള്ള 90% കാറുകളും നേരിടാൻ പോകുന്ന പ്രശ്നം? പെട്രോളും എഥനോളും രണ്ട് തരം വസ്തുക്കളാണ്. എഥനോൾ എന്നാൽ ശുദ്ധമായ ആൽക്കഹോളാണ്. ഇന്ത്യയിൽ പ്രധാനമായും കരിമ്പിൽ നിന്നാണ് ഇത് നിർമ്മിക്കുന്നത്. ജൈവ ഇന്ധനമായും എഥനോൾ ഉപയോഗിക്കാം എന്ന് മാത്രം. പെട്രോളാകട്ടെ ഒരു ഫോസിൽ ഇന്ധനമാണ്. എഥനോളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം പെട്രോളിനേതിനേക്കാൾ വളരെ കുറവാണ്. അതായത് പെട്രോളിൻ്റെ ഊർജ്ജ മൂല്യം 46.4 ആണെങ്കിൽ എഥനോളിൻ്റേത് 29.7 മാത്രമാണ്. പെട്രോൾ വാഹനങ്ങളുടെ മൈലേജിനെ ഇത് സാരമായി ബാധിക്കും. ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാൽ നിങ്ങൾക്ക് ഇനി മുതൽ 7% കുറവേ മൈലേജ് കിട്ടൂ എന്ന് സാരം. 7% കുറവെന്നാൽ നിങ്ങളുടെ മൈലേജ് അത്രയും കുറയും.
പെട്രോൾ പോലെയല്ല എഥനോളിന് കൊറോസീവ് സ്വഭാവമുണ്ട്. എഥനോൾ കലർന്ന പെട്രോൾ അടിക്കുമ്പോൾ വാഹനത്തിൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സംവിധാനവും യന്ത്രഭാഗങ്ങളും തുരുമ്പെടുക്കാനും സാധ്യതയുണ്ട്. രാജ്യത്തെ ബഹുഭൂരിഭാഗം പെട്രോൾ വാഹന ഉടമകളെയും ബാധിക്കുന്ന ഈ പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ ഭരണകൂടം പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകുകയോ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് പറയുകയോ ചെയ്തോ? ഇല്ല. 2030-ൽ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് 5 വർഷം മുമ്പേ 20% എഥനോൾ എന്ന ലക്ഷ്യം പൂർത്തിയാക്കിയെന്ന ഭരണനേട്ടം വിളിച്ചു പറയുമ്പോഴും ഇതേക്കുറിച്ച് ഒരക്ഷരം പെട്രോളിയം മന്ത്രാലയം ജനങ്ങളോട് പറഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഈ പ്രഖ്യാപനം വന്ന ശേഷം പല വാഹന ഉടമകൾക്കും തങ്ങളുടെ വാഹനങ്ങളിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. സാമൂഹിക മാധ്യമങ്ങളിൽ പലരും ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടി. അപ്പോഴാണ് കഴിഞ്ഞ 4-ാം തീയതി പെട്രോളിയം മന്ത്രാലയം ഈ വിഷയത്തിൽ ഒരു ട്വീറ്റ് ചെയ്തത്. രാജ്യത്തെ 90% പെട്രോൾ വാഹനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പെട്രോളിയം മന്ത്രാലയം പറയുന്നത് 20% എഥനോൾ ഒഴിച്ച് ഓടിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ കാർ കമ്പനികൾ ഒരുക്കുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ ഓടുന്ന കാറുകളെക്കുറിച്ച് മന്ത്രാലയം ഒന്നും മിണ്ടുന്നുമില്ല. വാഹനങ്ങളുടെ മൈലേജ് കുറയുന്നതിനെക്കുറിച്ചും മന്ത്രാലയം തെറ്റായ കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. തുരുമ്പ് പിടിക്കാത്ത യന്ത്രഭാഗങ്ങൾ പുതിയ കാറുകളിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് മന്ത്രാലയം നിലവിലെ വാഹനമുടമകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊന്നുമല്ല യഥാർത്ഥ തട്ടിപ്പ്. എഥനോൾ ഇന്ത്യയിൽ പെട്രോളിനേക്കാൾ വില കുറവാണ്. നികുതിയില്ലാതെ 56 രൂപ 58 പൈസയാണ് എഥനോളിൻ്റെ വില. കഴിഞ്ഞ ജനുവരിയിൽ അത് 57 രൂപ 97 പൈസയാക്കിയിട്ടുണ്ട്. 5% ടാക്സ് അടച്ച് പെട്രോളിയം കമ്പനികൾ പരമാവധി 61 രൂപയ്ക്ക് വാങ്ങുന്ന എഥനോൾ പെട്രോളിൽ കലർത്തി അതിനുമേൽ പെട്രോളിനുള്ള നികുതി ചുമത്തിയാണ് നമുക്ക് നൽകുന്നത്. അതുകൂടാതെയാണ് മൈലേജ് നഷ്ടവും ഫ്യൂവൽ സിസ്റ്റം തുരുമ്പെടുക്കാനുമുള്ള സാധ്യതയും. GSTയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഗബ്ബാർ സിംഗ് ടാക്സ് എന്നാണ്. കക്കൂസ് പണിയാനെന്ന് പറഞ്ഞ് ഇന്ധനവില കൂട്ടിയപ്പോൾ പോലും രാജ്യത്ത് അതിനെതിരെ ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. നല്ല കാര്യത്തിനല്ലേ എന്ന് ആളുകൾ വിചാരിച്ചു കാണും. എന്നാൽ ചതിക്കിടയിലെ വഞ്ചന പോലെയാണ് ഇപ്പോൾ എഥനോളിന് പെട്രോളിൻ്റെ ടാക്സ് പിരിച്ച് നാട്ടുകാരെ പിഴിയുന്നത്. തീർന്നില്ല. പെട്രോളിയം കമ്പനികൾക്ക് എഥനോൾ നൽകുന്ന കമ്പനികളേതാണ്? റോഡ് ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ മക്കളുടെ പേരിൽ Manas agro industries, Cyan agro industries എന്നീ പേരുകളിൽ രണ്ട് പ്രമുഖ എഥനോൾ നിർമ്മാണ കമ്പനികളുണ്ട്. Purti power and sugar limited എന്ന കമ്പനി നിതിൻ ഗഡ്കരി തന്നെ തുടങ്ങിയതാണ്. ഈ കമ്പനിയിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഷെയറുണ്ട്. ഇതുകൂടാതെ 4ഓ 5ഓ കമ്പനികൾ നിതിൻ ഗഡ്കരിയുടെ കുടുംബാംഗങ്ങൾക്ക് പങ്കാളിത്തമുള്ളതാണ്. നിങ്ങളുടെ വാഹനം മിസ്സിംഗ് കാണിക്കുകയോ മൈലേജ് കുറയുകയോ വഴിയിൽ കിടക്കുകയോ ചെയ്താൽ വണ്ടിയെ ശപിക്കുന്നതിന് പകരം ഇതിൻ്റെ യഥാർത്ഥ കാരണക്കാരനാരാണ് എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് കണ്ടെത്തുക.